വിദ്യാർത്ഥികൾക്ക് ഒരു സന്തോഷ വാർത്ത. ഗൂഗിൾ ഇന്ത്യയിലെ വിദ്യാർത്ഥികൾക്കായി ഒരു കിടിലൻ ഓഫർ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒരു വർഷത്തേക്ക് സൗജന്യമായി Gemini A I Pro plan. എന്താണ് ഈ ജെമിനി പ്രോ? ഹോംവർക്ക് ചെയ്യാനും പരീക്ഷകൾക്ക് പഠിക്കാനും ലേഖനങ്ങൾ എഴുതാനും എന്തിന് ജോബ് ഇന്റർവ്യൂവിന് തയ്യാറെടുക്കാൻ പോലും സഹായിക്കുന്ന ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളാണിത്. ഈ സൗജന്യ ഓഫറിൽ എന്തെല്ലാം ലഭിക്കുമെന്ന് നോക്കാം. ഗൂഗിളിന്റെ ഏറ്റവും പുതിയ മോഡലായ Gemini two point five Pro നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതിനോടൊപ്പം ഗൂഗിൾ വർക്ക് സ്പേസിലെ ജിമെയിൽ, ഡോക്സ്, ഷീറ്റ് തുടങ്ങിയ ആപ്പുകളിലും എ ഐ ഫീച്ചറുകൾ ലഭിക്കും. മാത്രമല്ല ടു ടി ബി ക്ലൗഡ് സ്റ്റോറേജും ഈ പ്ലാനിന്റെ ഭാഗമായി ലഭിക്കും. നിങ്ങളുടെ പഠന സാമഗ്രികളും പ്രോജക്റ്റുകളും എല്ലാം സൂക്ഷിക്കാൻ ഇത് ധാരാളമാണ്. ഇനി ആർക്കൊക്കെയാണ് ഈ ഓഫർ ലഭിക്കുക എന്ന് നോക്കാം. നിങ്ങൾ ഇന്ത്യയിൽ താമസിക്കുന്ന പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു വിദ്യാർത്ഥിയായിരിക്കണം. നിങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനം നൽകുന്ന ഇമെയിൽ I D ഉപയോഗിച്ച് സ്റ്റുഡന്റിന്റെ സ്റ്റാറ്റസ് വെരിഫൈ ചെയ്യേണ്ടതാണ്. ശ്രദ്ധിക്കുക, ഈ ഓഫർ സ്വന്തമാക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ പതിനഞ്ചിനാണ്. ഒരു വർഷത്തെ സൗജന്യ ഉപയോഗത്തിന് ശേഷം നിങ്ങൾ ക്യാൻസൽ ചെയ്തില്ലെങ്കിൽ പണമടച്ചുള്ള പ്ലാനിലേക്ക് മാറും. അപ്പോൾ വിദ്യാർത്ഥികളെ, ഈ സുവർണ അവസരം പാഴാക്കരുത്. ഗൂഗിളിന്റെ ഈ സൗജന്യ ജെമിനി പ്രോ പ്ലാൻ സ്വന്തമാക്കി പഠനം കൂടുതൽ എളുപ്പവും മികച്ചതുമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷിക്കുന്നതിനുമായി ഗൂഗിളിന്റെ ഔദ്യോഗിക ഓഫർ പേജ് സന്ദർശിക്കുക. ഇതുപോലുള്ള ഏറ്റവും പുതിയ സാമ്പത്തിക വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി മണി ന്യൂസ് മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.